അല്ല, ഇജ്ജ് കയറേ, ഇജ്ജ് കയറേ, കയറിക്കാണ്ട് വോട്ട് ചോദിച്ചാ കയറേ.
അല്ല, ഇത് അടിയിലാണപ്പോ.
ആ കയറേ.
തട്ടിൻപുറത്ത് കയറി വോട്ട് ചോദിക്കാൻ സ്ഥാനാർത്ഥിയോട് വോട്ടർ. പ്രചരണത്തിൽ പുതുമ സൃഷ്ടിച്ച് മുൻ പ്രവാസി സമദ് സീമാടൻ.
പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മലപ്പുറം നഗരസഭയിലെ 29-ാം വാർഡിൽ മത്സരിക്കുന്ന സമദ് സീമാടൻ പ്രചാരണത്തിൽ ഇറങ്ങിയാൽ ഇപ്പോൾ ആളുകൾ തട്ടിൻപുറത്ത് കയറി വരാൻ പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ മതിൽ കയറി ഒന്നാം നിലയിലുള്ള വോട്ടറോട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. വോട്ടെണ്ണി കഴിയുമ്പോൾ പുതുതായി രൂപം കൊണ്ട വാർഡായ അധികാരത്തൊടിയുടെ അധികാരം സമദ് സീമാടന് തന്നെ എന്ന് ഉറപ്പിച്ച നിലയിലാണ് കാര്യങ്ങൾ. പ്രവാസം സൃഷ്ടിച്ച ഇടവേളയൊന്നും പ്രചാരണത്തിന് സമദിന് ഏശുന്നേയില്ല. ഓരോ വീട്ടിലും വോട്ട് ചോദിച്ചു പോകുമ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങൾ തന്നെ ഇതിനുദാഹരണം.
പിന്നെ എന്നെ സമയത്തോളം നാട്ടിലാണെങ്കിലും പ്രവാസത്താണെങ്കിലും നാട്ടിലത്തെ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. ഇലക്ഷൻ വരുന്ന ടൈമിലൊക്കെ നാട്ടിൽ വരും, അതുപോലെ പ്രവർത്തിക്കും. അതുപോലെ പ്രവാസത്താണെങ്കിൽ KMCC റിമാലെ കൂട്ടായ്മകൾ CHNറുമായി സഹകരിച്ചും പാലിയേറ്റീവുമായി സഹകരിച്ചും, അതുപോലെ നാട്ടിൽ വന്നപ്പോഴും പല സോക്കർ ക്ലബിനെ പോലത്തെ മാപ്പിളകല അക്കാദമി, അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി തിരിഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വോട്ടിൻ്റെ കാര്യത്തിൽ വിഷയമൊന്നുമില്ല. കഴിഞ്ഞ ഒരു കൗൺസിലർമാരായ ഖദീജ മുസ്ലിയാരകത്തും അതുപോലെ കപ്പൂർ കൂട്ടാട് അംസാക്ക അവരൊക്കെ തുടക്കം കുറിച്ച വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഉണ്ടാവുന്നുള്ള പിന്നെ വോട്ടർമാർക്കും പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും വിജയിക്കും, നല്ലൊരു ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കപ്പെടും തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം.
സമദിന്റെ ഭൂരിപക്ഷം എത്രയെന്നേ നോക്കേണ്ടതേയുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു. അധികാരത്തൊടി എന്ന പുതിയ വാർഡിന്റെ അധികാരിയായി സമദ് സീമാടൻ എത്തുമെന്ന് നാട്ടുകാർ ഉറച്ച വിശ്വാസത്തിലാണ്. Nandana Babu, SS News, Malappuram.
കോണിച്ചിന്നെ നോക്കാൻ വോട്ട് ചെയ്യാം.